ഹായ്, എൻ്റെ പേര് അമൃത. ഞാൻ ബി എ ഇംഗ്ലീഷ് കോഴ്സിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ബാച്ചിൽ ജോയിൻ ചെയ്ത വ്യക്തിയാണ്. സെപ്റ്റംബർ അഞ്ച് നമുക്ക് അറിയാം, അത് ഓണം എന്ന് എന്ന് മാത്രമല്ല ടീച്ചേഴ്സ് ഡേ കൂടെയാണ്. ഞാൻ സത്യം പറഞ്ഞാൽ learnwise എന്ന പ്ലാറ്റ്ഫോമിൽ ജോയിൻ ചെയ്യുന്നത് ട്വൻറ്റി സെക്കൻഡ് ഫെബ്രുവരിയിലാണ്. ആൻഡ് ട്വൻറ്റി ഫോർത്ത് ഫെബ്രുവരിയിലാണ് എന്നെ ഫസ്റ്റ് മെൻറ്ററായ മേഘ മാം കോൺടാക്ട് ചെയ്യുന്നത്. നാല് ദിവസമായപ്പോഴേക്കും മേഘ മാം പറഞ്ഞു ഇതുപോലെ പുതിയൊരു മെൻ്റൽ സപ്പോർട്ട് എനിക്ക് കിട്ടുമെന്ന് പറഞ്ഞു. ആൻഡ് ട്വൻറ്റി എയ്ത്ത് ആയപ്പോൾ എന്നെ ജയേഷ മാം കോൺടാക്ട് ചെയ്തു. അന്ന് മുതൽ ഇന്ന് വരെ മീൻസ് ഓരോ നിമിഷവും, അതായത് എനിക്ക് വീക്കിലി ഒരു ഡേ ഫിക്സ് ചെയ്ത് അതെൻ്റെ കൺവിൻസായി, മീൻസ് എനിക്ക് പറ്റുന്ന രീതി നോക്കിയൊക്കെ മാം സെറ്റ് ചെയ്തു. മാം വിളിച്ച് എല്ലാ കാര്യങ്ങളും തിരക്കും, ക്ലാസ്സുകൾ അപ്പോഴപ്പോഴായിട്ട് എന്നെ അപ്ഡേറ്റ് ചെയ്യും. ഇപ്പോൾ നാളെ ഒരു ക്ലാസ് ഉണ്ടെങ്കിൽ മാം തലേ ദിവസമേ പറയും നാളെ ലൈവ് ക്ലാസ് ഉണ്ട്. അതുപോലെ ലിങ്കൊക്കെ ആണെങ്കിലും നേരത്തെ ഇട്ട് തരും. എന്നിട്ട് മാം വീണ്ടും ലിങ്ക് ഓപ്പൺ ആവുമ്പോഴും റിമൈൻഡ് ചെയ്യും, ലിങ്ക് ഓപ്പൺ ആണ് ജോയിൻ ചെയ്യാൻ. അത്തരത്തിൽ വളരെ നല്ല സപ്പോർട്ടാണ് മാം തന്നുകൊണ്ടിരിക്കുന്നത്. എനിക്ക് മാമിനെ പറ്റി പറയുകയാണെങ്കിൽ ഞാൻ ഇപ്പോൾ ഡിസ്റ്റൻറ്റ് ഡിഗ്രി എടുത്ത ആളായത് കൊണ്ട് തന്നെ ഞാൻ ഫുൾ ടൈം വീട്ടിലാണ്. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ എനിക്കൊരു കോളേജിൻ്റെ ഒരു അറ്റ്മോസ്ഫിയർ ഇപ്പോൾ എന്താ പറയുന്നത് എനിക്കറിയില്ല, എന്നെ അത്രയ്ക്ക് മോട്ടിവേറ്റ് ചെയ്യും. ഞാൻ ആദ്യമൊക്കെ ജോയിൻ ചെയ്തപ്പോൾ എനിക്ക് പഠിക്കാൻ നല്ല പോലെ പ്രശ്നമുണ്ടായിരുന്നു. കാരണം ഓൺലൈനാണ്, ഫോൺ ഫസ്റ്റ് ടൈം ഇങ്ങനെ യൂസ് ചെയ്യുന്നതാണ്. മാം എനിക്ക് കറക്റ്റായിട്ട് മോട്ടിവേഷൻ തന്ന്, നീ സെൽഫ് മോട്ടിവേറ്റ് ആവണം, നീ സ്വയം പഠിക്കണം, ഇത് നിൻ്റെ ടൈമാണ്, നിനക്ക് നല്ല സമയമുണ്ട്, നീ പഠിക്കണം, നല്ല ഒരു ഇത് വേണം എന്നൊക്കെ മാം പറയുന്ന ഓരോ വാക്കും അത് വളരെ പ്രിഷ്യസ് ആണ്. കാരണം ഒരു ടീച്ചറിനെ ഉപരി നമ്മളെ അത്രയ്ക്ക് കെയർ ചെയ്യുന്ന ഒരാളുടെ വാക്ക് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. സോ നാളെ സെപ്റ്റംബർ അഞ്ച് ഓണത്തേക്കാൾ വളരെ സ്പെഷ്യലായിട്ട് ഞാൻ എൻ്റെ ഏറ്റവും നല്ല, എനിക്ക് കിട്ടിയതിൽ വെച്ച് നല്ലൊരു അധ്യാപികയായ ജയേഷ മാമിന് എൻ്റെ ഹൃദയം നിറഞ്ഞ ടീച്ചേഴ്സ് ഡേ ആശംസിക്കുകയാണ്. എങ്ങനെയാണ് മാമിന് നന്ദി പറയേണ്ടതെന്ന് അറിയില്ല. എനിക്ക് ഈ കിട്ടിയ മീൻസ് ഞാൻ അത്രയ്ക്ക് വലിയ ബാക്ക്ഗ്രൗണ്ട് അങ്ങനെയൊന്നും അല്ല. സോ എനിക്ക് എങ്ങനെയെങ്കിലും ഒരു ഡിഗ്രി വേണം, എൻ്റെ ഫ്യൂച്ചറിന് അത് ആവശ്യമാണ് എന്ന് തോന്നിയപ്പോഴാണ് ഞാൻ എടു ഡിസ്റ്റൻറ്റ് ഡിഗ്രി എടുക്കുന്നതും learnwise പ്ലാറ്റ്ഫോമിനെ അറിയുന്നതും. എനിക്ക് സത്യം പറഞ്ഞാൽ മാമുമായിട്ടുള്ള ബോണ്ട് ഒരിക്കലും മിസ് ചെയ്യരുത് എന്നൊരു ആഗ്രഹമുണ്ട്. കാരണം അത്രയ്ക്ക് മാം നല്ലൊരിതാണ്. മീൻസ് നമ്മൾ മിസ്സായാൽ പോലും മാം വിളിച്ച് എല്ലാം തിരക്കും. മാമിന് എത്ര തിരക്കുള്ള ആളാണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം എന്നെ പോലെ എത്രയോ കുട്ടികളെ മാം കൈകാര്യം ചെയ്യുന്നുണ്ടായിരിക്കും. അതിന് അതിൻ്റെ ഇടയിൽ കൂടെ എന്നെയും മറക്കാതെ മാം കോണ്ടാക്ട് ചെയ്യണമെങ്കിൽ മാമിന് ഉറപ്പായിട്ടും അത്രയും പ്രീഷ്യസ് ആയ ഒരാളാണ്. സോ എൻ്റെ ഹൃദയം നിറഞ്ഞ ടീച്ചേഴ്സ് ഡേ ഞാൻ വിഷ് ചെയ്യാണ് ma'am. Happy Teachers Day my dear Jesha ma'am.